Hi friends, Focus Body Builders പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്ന പുതിയൊരു വണ്ടിയുടെ വിശേഷമാണ്. നമ്മുടെ മലപ്പുറത്തുള്ള Limras എന്ന് പറഞ്ഞ വണ്ടിയുടെ വിശേഷങ്ങളാണ്. ആ വണ്ടി നമ്മുടെ അടുത്ത് വന്നിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. കുറേയധികം വർക്കുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രണ്ട് ബാക്കൊക്കെ ചെയ്തിട്ടുണ്ട്, പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, കുറേയധികം വർക്കുകൾ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. ആ വണ്ടിയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഫോക്കസിൻ്റെ വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഫോക്കസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വ്യത്യസ്തമായ ഒരു ലൊക്കേഷനിൽ നിന്നാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ ക്യാപ്ഷൻ ഇടുന്നത്. അതായത് നമ്മുടെ പൂയംകുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ വന്നതായിരുന്നു. അപ്പോൾ പുഴയുടെ ഭംഗിയും കാര്യങ്ങളും, നമ്മുടെ ശിക്കാർ സിനിമയൊക്കെ എടുത്ത ആ പുഴയുടെ ഭംഗിയും കാര്യങ്ങളിലൊക്കെ നിന്നിട്ടാണ് ഈ വണ്ടിയുടെ ക്യാപ്ഷൻ ഇട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഫോക്കസിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ Limras ന്റെ ഫ്രണ്ട് വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മുടെ Pattambi യിലുള്ള വണ്ടിയാണ്. Pattambi കൊപ്പം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളൊരു വണ്ടിയാണ്. ആ വണ്ടിയുടെ ഫുള്ള് വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വണ്ടി പോകാൻ നിൽക്കുന്നൊരു സീനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വണ്ടി ഇറക്കി വാട്ടർ വാഷൊക്കെ ചെയ്തിട്ടേക്കുവാണ്. വാട്ടർ ലീക്ക് ചെക്കിങ് പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് വണ്ടി കിടക്കുന്ന ഒരു സീനാണ് കാണുന്നത്. വണ്ടിയുടെ സൈഡ് വ്യൂ, ഫ്രണ്ട് വ്യൂ ഒക്കെ ഇതാണ്. നമ്മുടെ ഫോക്കസിൻ്റെ വണ്ടിയുടെ സെയിം ഒരു കോമ്പിനേഷനിൽ ചെയ്തേക്കുന്നൊരു വണ്ടിയാണ്. ഫ്രണ്ട് അസ്ത്ര ചെയ്തിട്ടുണ്ട്, മിറർ ബ്രാക്കറ്റ് സെഡോൺ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ വീൽ കപ്പ്, ബൈക്കിൽ വീൽ കപ്പ് വരെ നമ്മുടെ സെയിം കോമ്പിനേഷൻ തന്നെ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ സൈഡ് വ്യൂ കാര്യങ്ങൾ, ഫ്രണ്ട് ബാക്ക് എല്ലാം നമ്മളൊന്ന് കണ്ടു നോക്കാം. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ ഫോക്കസിനെ അറിയിക്കുക. പിന്നെ ലിപ്പ്, നമ്മുടെ പുതിയ ലിപ്പ് വെച്ചിട്ടുണ്ട്, ഫ്രണ്ട് ലിപ്പ് വെച്ചിട്ടുണ്ട്, പി എംബ്ലം വെച്ചിട്ടുണ്ട്. നല്ല പിന്നെ ട്രാക്ടർ ലൈറ്റ് വെച്ചേക്കണത് LED ആണ്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വണ്ടിയിൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. സോളിഡ് ഫിനിഷിംഗ് ആണ് വണ്ടി. വണ്ടിയുടെ സൈഡ് വ്യൂ നമുക്ക് കണ്ടു നോക്കാം. നമ്മുടെ ലിപ്പിൻ്റെ സൈഡിലുള്ള ലൈനപ്പ് കാര്യങ്ങളൊക്കെ ഇതിലും കൊടുത്തിട്ടുണ്ട്. ഔട്ട്സൈഡ് വ്യൂ ആയിട്ടാണ് നമ്മളത് കാണിക്കുന്നത്. നമ്മൾ ഷെഡിൻ്റെ ഉള്ളിലല്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, സൈഡ് വ്യൂ ഒക്കെ നന്നായിട്ട് കാണിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അടി നമ്മൾ സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്. സ്കേർട്ടിങ് ആണെങ്കിൽ തന്നെ നമ്മൾ ലിപ്പ് കാര്യങ്ങൾ ഇവിടെ കണ്ടിന്യൂവേഷനാണ് സ്കേർട്ടിങ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ വീലാർച്ചിൻ്റെ ഭാഗങ്ങൾ വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ അതുപോലെ സ്കേർട്ടിങ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സൈഡ് കോമ്പിനേഷൻ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്താ വീൽ കപ്പ് നമ്മുടെ സെയിം വീൽ കപ്പ് തന്നെയാണ്. ഇനി ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ സെയിം ബാക്ക് തന്നെയാണ് ഈ വണ്ടിയിൽ ചെയ്തിരിക്കുന്നത്. ഇവരുടെ റോൾ മോഡൽ നമ്മുടെ വണ്ടിയായിരുന്നു. ഫോക്കസിൻ്റെ ബസ് എങ്ങനെയാണ് ആ ബസ് അതുപോലെ തന്നെ ചെയ്യണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതങ്ങനെ തന്നെ നമ്മൾ ബാക്ക് ചേഞ്ച് ചെയ്ത് ഫുള്ളായിട്ട് ബാക്ക് ചെയ്തിട്ടുണ്ട്. എന്താ നമ്മുടെ ആ ഹൈലൈറ്റായ ക്യാപ്പിലയുടെ ലൈറ്റ്, ബാക്കിൽ ബമ്പർ പീസ്, ഷേപ്പ് എല്ലാം അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ശരിക്കും ബാക്ക് ഇങ്ങനെയല്ല, ആ ബാക്കിൻ്റെ ഒറിജിനാലിറ്റി നിങ്ങൾക്കറിയാം. വേഗയുടെ 2017-18 സമയത്തിറങ്ങിയ വേഗയുടെ ബാക്കാണ് ശരിക്കും യൂസ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ക്യാപ്പില ലൈറ്റ് ആക്കിയിട്ടുണ്ട്. ബമ്പർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ബമ്പറിൻ്റെ അല്ല, രണ്ട് സൈഡും നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് നമ്മൾ മാറ്റിയേക്കണ ഒരു വണ്ടിയാണിത്. ഇതൊക്കെയാണ് വണ്ടിയുടെ സൈഡ് വ്യൂ കാര്യങ്ങളൊക്കെ. ഏകദേശം ഒരു മാസത്തോളം സമയമെടുത്ത് ചെയ്തൊരു വണ്ടിയാണ്. പിന്നെ side pipe, water channel, carrier cut ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേയധികം വർക്കുകൾ നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഒരു കസ്റ്റമൈഡായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തേക്കണ കാര്യങ്ങളൊക്കെയാണ്. അവരുടെ കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുത്തേക്കണതാണ്. ഇപ്പോൾ സൈഡ് വ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇൻസൈഡിൽ നമുക്ക് കാര്യമായ വർക്ക് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മുടെ ക്യാബിന് വന്നിട്ടുണ്ട്, പുതിയ TV, dashboard അങ്ങനെയുള്ളത് അത് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഈ Limras ന്റെ വിശേഷങ്ങൾ. നിങ്ങൾ റൂട്ടിൽ അറിയുന്നൊരു വണ്ടിയാണ്. വണ്ടി കാണുമ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മളെ അറിയിക്കുക. നല്ല ക്യൂട്ട് ലുക്കായിട്ടുണ്ട് വണ്ടി. അപ്പം നമുക്ക് ഇൻസൈഡ് വിശേഷങ്ങളൊന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വ്യൂവേഴ്സിൻ്റെ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഒക്കെ അറിവിലേക്കൊരു കാര്യം ഞാൻ പറയാം. നമ്മളൊരു വണ്ടി വർക്ക് ചെയ്യുമ്പം അതിന് ഒരു കസ്റ്റമർ നമ്മുടെ വണ്ടിയിലേക്ക് ആദ്യം വന്ന് കയറുമ്പോൾ കാണുന്നത് ഔട്ട് സൈഡിലേക്ക് ഇറങ്ങി വരുന്ന ഇൻസിങ് ഒരു ഫുട് ബോർഡാണ് കാണുന്നത്. നമ്മുടെ ഡോറിനോട് അറ്റാച്ച് ചെയ്ത് ഇൻസിങ് ചെയ്തേക്കുന്ന ഒരു ഫുട് ബോർഡാണിത്. ഈ ഫുട് ബോർഡ് എപ്പോഴും ബെസ്റ്റാക്കി പുതിയതാക്കി എപ്പോഴും ഇരിക്കുക. അപ്പോൾ ഒരു കസ്റ്റമർ വന്ന് കാല് വയ്ക്കുന്ന ഫസ്റ്റ് സംഭവം എന്ന് പറയുന്നത് ഫസ്റ്റ് ഇൻസിങ് ഫുട് ബോർഡാണ്. ആ ഫുട് ബോർഡ് നമ്മളെപ്പോഴും ന്യൂ ഷേപ്പിലാക്കി ഇടുക. അത് നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ എവിടെയാണെങ്കിലും, ഞങ്ങളുടെ അടുത്തോ ഏതോ സ്ഥലത്ത് എവിടെയാണെങ്കിലും ആ ഫുട് ബോർഡൊക്കെ നമ്മളിങ്ങനെ വർക്ക് ചെയ്തിടണം. അപ്പോൾ കാണുമ്പോൾ ഒരു കസ്റ്റമർ വന്ന് കയറി ഇങ്ങനെ വരുമ്പോൾ തന്നെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര പുതിയ വണ്ടിയുടെ ഫീലിങ്സ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ വണ്ടി വർക്ക് ചെയ്യുന്നതിൽ കുറേ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ അത് ഇപ്പം ഞങ്ങളുടെ കസ്റ്റമർ മാത്രമല്ല, ഏത് വണ്ടിയുള്ള ആളാണെങ്കിലും ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ച്, നിസ്സാര കാര്യങ്ങൾ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് വണ്ടിക്ക് നല്ലൊരു പിന്നെ ഡാഷ്ബോർഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. വേഗയുടെ ഡാഷ്ബോർഡാണ്. പിന്നെ അതിൻ്റെ മീറ്റർ ബോർഡ് കാര്യങ്ങൾ വരുന്ന ഭാഗത്ത് നമ്മൾ റെഡ് കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫോക്കസിൻ്റെ വണ്ടിയിലെ സെയിം വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പാർട്ടിക്ക് നിർബന്ധം ഉണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മുടെ ലൈലാൻഡിൻ്റെ എംബ്ലം വരെ നമ്മൾ സ്റ്റിയറിംഗ് എംബ്ലം വരെ റെഡ് ഇത് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ക്യാബിൻ കാര്യങ്ങളൊക്കെ. പിന്നെ ഇൻസൈഡിൽ നമ്മൾ വലിയ കാര്യമായ വർക്കുകളൊന്നും ഇൻസൈഡിൽ ചെയ്തിട്ടില്ല. ഇൻസൈഡിൽ നമ്മൾ സീറ്റിൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഇൻസൈഡ് ക്യാബിൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്യാബിനിൽ നമ്മൾ 43 ഇഞ്ചിൻ്റെ TV set ചെയ്തിട്ടുണ്ട്. എന്താ കൂളർ സെറ്റിങ് കാര്യങ്ങളൊക്കെ വണ്ടിയിലുണ്ടായിരുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള വർക്കുകളാണ് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിരിക്കുന്നത്. എന്തായാലും വണ്ടി നല്ല അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ക്യൂട്ടായ സംഭവത്തിൽ വണ്ടി നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ വണ്ടി ലൈനിൽ എപ്പോഴെങ്കിലും കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഫോക്കസിൻ്റെ Limras ന്റെ വർക്കെല്ലാം ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ കംപ്ലീറ്റ് ആയി വർക്ക് കഴിഞ്ഞിട്ട് വണ്ടി പോകാൻ പോണ സീനാണ്. നമ്മളപ്പോൾ ആ സീനിൻ്റെ ബാക്കി കാര്യങ്ങൾ നമ്മുടെ ആ വണ്ടിയുടെ ഓണർ നമ്മുടെ അടുത്തുണ്ട്. ആളുടെ അടുത്ത് നമുക്ക് ചോദിക്കാം. ആൾ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, എന്തൊക്കെയാണ് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ പറയും. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ചേട്ടാ, നമ്മുടെ സ്ഥലം Pattambi അല്ലേ?
Pattambi Pattambi
Pattambi. പട്ടാമ്പിയിൽ എവിടെയാണ്?
Koppam Koppam Pattambi Koppam.
Koppam. ആ ഓക്കെ, കൊപ്പം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ ഫോക്കസിൽ വന്നത്, ഏത് സാഹചര്യത്തിലാണ്?
നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞിട്ട് വന്നാണ്, നമ്മളെ ബാബു സ്നേഹ, അതേമാതിരി ലോറ അനീസ്, ഇവരെ കൂടെ പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് വരികയാണ് ഇങ്ങോട്ട്, ഫസ്റ്റായിട്ട് വരികയാണ്.
ആ ആ ആ ഓക്കെ, അതൊക്കെ നമ്മൾ സ്ഥിരം കസ്റ്റമറാണ്. ആ ആ ഓക്കെ. നമ്മൾ ചെയ്ത വർക്ക് കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വണ്ടിയിൽ എങ്ങനെയുണ്ട്? കാര്യങ്ങളൊക്കെ നമുക്ക് ബോധിച്ചത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടത്, എങ്ങനെയാണെന്ന് പറഞ്ഞു കേട്ടെ.
പക്ക നമ്മളെ മനസ്സുകൊണ്ട് നമുക്ക് സംതൃപ്തിയായി.
ഓക്കെ,
കാര്യങ്ങൾ പെയിൻറ്റ് ആയാലും എന്തായാലും വർക്ക് ആയാലും നമുക്ക് ഒരു കാര്യം ചെയ്ത് വെച്ചാൽ ഫിനിഷിങ് കാര്യങ്ങൾ എല്ലാം നമുക്ക് സംതൃപ്തിയാണ്.
ഉവ്വ്. ആ നമ്മൾ മനസ്സിൽ വിചാരിച്ചു വന്ന കാര്യങ്ങൾ ഇതൊക്കെ ആയിരുന്നോ?
യെസ്, നമ്മളൊരു ആഗ്രഹം പോലെ എല്ലാ കാര്യങ്ങളും പക്കയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ ഇത്ര വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഇത്ര ഈ വണ്ടി ഏത് മോഡലാണ് വണ്ടി?
2014.
14. ഈ വണ്ടി ഇത്ര നാൾ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണല്ലോ.
യെസ്, 7 കൊല്ലമായി നമ്മളത്.
ഇപ്പം നമ്മളൊരു പുതിയ വണ്ടി നമ്മുടെ നാട്ടിലുണ്ട്.
ആ
ആ വണ്ടിയുടെ ഒപ്പം നമ്മൾ ഓടാൻ ചെല്ലുവാണ്, എങ്ങനെ ഉണ്ടാവും എക്സ്പീരിയൻസ്?
കിടപിടിക്കും വർക്ക് കൊണ്ട് നമ്മളിനി കിടപിടിച്ചു ഓടും.
ആ
പിന്നെ ഈ കാര്യങ്ങൾ എന്തായാലും നമ്മളെ വർക്ക്, നമ്മൾ ചെയ്ത വർക്ക് അടിപൊളിയായതുകൊണ്ട് നമുക്ക് ആ കൂട്ടത്തിൽ അടിപൊളിയായിട്ട് ഓടാം.
ഓ ഓടാൻ പറ്റും.
അല്ല, നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച് വന്നൊരു അതേമാതിരി സിറ്റുവേഷനിലാണ് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തത്.
ഓ അപ്പോൾ ഇനി പോയിട്ട് എന്താ അടുത്ത പരിപാടി എന്താ നമ്മുടെ?
നെക്സ്റ്റ് സെറ്റിങ്സിൻ്റെ കുറച്ച് പണിയുണ്ട്.
ആ അതെവിടെയാണ്?
കുറച്ച് ഉള്ളിലെ തൊടുപുഴ നെല്ലിക്കൽ പറഞ്ഞ അഗിച്ചേട്ടുണ്ട്, നമ്മളെ പണ്ട് മുതലേ ചെയ്യണതാണ്.
തൊടുപുഴ. തൊടുപുഴ ആരാ ചെയ്യണേ? ആ
അപ്പോൾ ആ വ്യക്തിയിലൊക്കെ ഒന്ന് ചെയ്യണേ തൊടുപുഴ.
ആ ആ ആ ആളെങ്ങണ്ടാണ് വർക്ക്, ക്യാബിൻ വർക്ക് ചെയ്യാനുണ്ട്.
ആ, ആളെ ക്യാബിൻ വർക്ക് ചെയ്യാനുള്ളത്.
ഓക്കെ, ക്യാബിൻ വർക്ക് കാര്യങ്ങൾ അടുത്ത ദിവസം തന്നെ തീരുമോ? അതെല്ലാം 4 ദിവസത്തിനുള്ളിൽ കഴിയും.
ആ, ഒരു 4 ദിവസത്തിനുള്ളിൽ എല്ലാവിധ കാര്യങ്ങളും.
അപ്പോൾ 4 ദിവസത്തിന് കഴിഞ്ഞതിന് ശേഷം Pattambi യിലേക്ക് രാജാവായിട്ട് Limras ചെല്ലാൻ പോവുകയാണ്. അപ്പോൾ Pattambi യിലുള്ള ഒരുപാട് വണ്ടിക്കാർ ആളുകളൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ എല്ലാ ഇടയിലേക്കാണ് നമ്മുടെ ഈ വണ്ടി ചെല്ലാൻ പോണത്. അപ്പോൾ ചേട്ടാ, കാര്യങ്ങളൊക്കെ ഒരുപാട് സന്തോഷം.
ഓക്കെ
പറഞ്ഞതിൽ കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ മനസ്സിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടു.
യെസ്, ഓക്കെ,
അപ്പോൾ വീണ്ടും ഇനിയും കാണാം.
കാണാം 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 കാണണം കാണണം.
ശരി ചേട്ടാ, Okay, thanks.
നമ്മളെന്തായാലും വർക്കിനേ വരുള്ളൂ. okay okay.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ Limras പോകുന്ന സീനാണ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. വണ്ടി വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം പോവുകയാണ്. അതിൻ്റെ ഒരു ലൈവ് കൂടി നിങ്ങളെ കാണിച്ചു തരാം. നന്നായി ക്യൂട്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ലിംറാസും ഇറങ്ങിയിരിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.